അഴിമതിയുംകെടുകാര്യസ്ഥതയുംനിറഞ്ഞ വടകര മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതിക്കെതിരെ യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമരത്തിന്റെ സമാപനം ദളിത് കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ശീതരാജ് ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ള പ്രശ്നങ്ങൾ മുതൽ ഈ നാട്ടിലെ ഗതാഗത വിഷയങ്ങൾ മുതൽ തെരുവ് വിളക്കിന്റെ കാര്യം മുതൽ അങ്ങനെ എണ്ണി എണ്ണി പറയാനുള്ള കാര്യങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള വിവിധങ്ങളായിട്ടുള്ള കെട്ടിടങ്ങൾ അവ കാലപ്പഴക്കം കൊണ്ട് അപകടാവസ്ഥയിലാവുകയും പൊളിച്ചു മാറ്റിയത് പുനർനിർമ്മിക്കാൻ സാധിക്കാതെ പോവുകയും അതോടൊപ്പം തന്നെ നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സുകൾ കൃത്യമായി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കാത്ത രീതിയിലേക്കുള്ള നിയമപരമായിട്ടുള്ള കെണികളിലൊക്കെ പെടുത്തിക്കൊണ്ട് ഏതൊക്കെ രീതിയിൽ ഈ പ്രദേശത്തിന്റെ വികസനം സാധ്യമാകുമോ ആ രീതിയിലുള്ള വികസനത്തെയൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ വികസനത്തിന്റെ ആ ഒരു ഒഴുക്കിനെ തടഞ്ഞു നിർത്തുന്ന, ചുരുക്കി പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ഈ പ്രദേശത്തിന്റെ ഒരു അടയാളമാണ് ഇവിടെയുള്ള കരിമ്പന തോട് എന്ന് പറയുന്നത്. ആ തോടിന്റെ അവസ്ഥയിലേക്ക്, ഒഴുക്ക് നഷ്ടപ്പെട്ട ഒരു തോട് എങ്ങനെയാണ് മലീമസമായി പോയത്, അതേപോലെ തന്നെയാണ് വികസനം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഈ മുനിസിപ്പാലിറ്റിയുടെ സ്ഥിതി. ഈ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഗതാഗത സൗകര്യങ്ങളൊക്കെ താറുമാറായ സാഹചര്യം നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു കഴിഞ്ഞു. ഇവിടെയുള്ള പഴയ ബസ് സ്റ്റാൻഡിന്റെ സ്ഥിതി നമുക്ക് എല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതാണ്. പഴയ ബസ് സ്റ്റാൻഡ് അവിടെയുണ്ട്, ഒരു പഴയ ബിൽഡിംഗ് ആണ്. ആ പഴയ ബിൽഡിങ്ങിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സുകളെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. പക്ഷേ ഇന്ന് പഴയ ബസ് സ്റ്റാൻഡിലാണോ ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. പഴയ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യേണ്ട ബസ്സുകളൊക്കെ തന്നെ ബസ് സ്റ്റാൻഡിന് പുറത്ത് പാർക്ക് ചെയ്യാൻ പറയുന്നത് ഈ മുനിസിപ്പാലിറ്റിയിലെ അധികാരികൾ തന്നെയല്ലേ?
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് സുനന്ദ് ഉപവാസമനുഷ്ഠിച്ചവർക്ക് നാരങ്ങാനീര് നൽകി. DCC secretary Sasidharan Karimpanapalam, Puthuppanam മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധീഷ് വള്ളിൽ, INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫസലു തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വർഷങ്ങളായി തങ്ങളുടെ കുത്തകയാക്കി വെച്ച അധികാര ധാർഷ്ട്യമാണ് വടകര മുനിസിപ്പാലിറ്റിയുടെ വികസന മുരടിപ്പിന് കാരണമെന്ന് കാലത്ത് നടന്ന സമരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ KPCC member advocate I Musa പറഞ്ഞു. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം പ്രസിഡന്റ് അഭിനന്ദ് ജെ മാധവ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് സി നിജിൻ മുഖ്യപ്രഭാഷണം നടത്തി. പുതുപ്പണം മണ്ഡലം youth Congress president Ananthu V K, youth Congress Vadakara മണ്ഡലം ജനറൽ സെക്രട്ടറി സജിത് മാരാർ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പുറന്തോടത്ത് സുകുമാരൻ, വടകര മണ്ഡലം കോൺഗ്രസ് president V K Preman, Vadakara municipal UDF convener P S Ranjith Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.